വിശുദ്ധിയെ തികയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുവന്ന് നഴ്സറി ചേർത്തു, അതൊന്നാം ക്ലാസ്സിൽ കയറി പിന്നെ മുന്നോട്ട് പോയി കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി PhD നേടി, അത് ഡോക്ടറേറ്റ് നേടുന്ന പോലാണ്. ദൈവഭക്തിയിൽ നാം എല്ലാ ദിവസവും ഇതുപോലെ വിശുദ്ധിയെ തികച്ചുകൊള്ളണം. ജ്ഞാനത്തിന് വേണ്ടിയ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം യഹോവ ഭക്തിയാണ്. സദൃശവാക്യത്തിൽ യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭമെന്ന് നാം വായിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ABCD. ക്രിസ്തുവിനെ നാം കൂടുതൽ കൂടുതൽ അറിയുമ്പോഴേ നമുക്ക് അവനെ പോലെ ആയിത്തീരാനായിട്ട് കഴിയൂ. അതിനെനിക്ക് യഹോവ ഭക്തി നിരന്തരം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും യഹോവ ഭക്തിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, യേശു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കവിടെ അങ്ങനെ പറയാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ ഭർത്താവിനോടോ ഭാര്യയോടോ എനിക്കങ്ങനെ പറയാൻ കഴിയുമായിരുന്നില്ല. അല്ലെങ്കിൽ എന്നെ വെറുക്കുന്ന ആ വ്യക്തിയോട്, യേശു ഇവിടെ ഉണ്ടെങ്കിൽ എന്നെ വെറുക്കുന്ന ആ വ്യക്തിയോട് പോലും ഞാൻ അങ്ങനെ സംസാരിക്കുമായിരുന്നില്ല. യഹോവ ഭക്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്: ഇവിടെ കർത്താവ് എന്നോടൊപ്പം ഉണ്ടെന്നറിഞ്ഞ് ഞാൻ അവനെ ബഹുമാനിക്കുന്നതാണ്. നിങ്ങൾ വീണ്ടും ജനിച്ചവനാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇതാണ്. ഞാൻ വീണ്ടും ജനിച്ചിട്ടും ആത്മാവുകൊണ്ട് നിറയാത്ത ആ ദിവസങ്ങളെപ്പറ്റി ഞാൻ ഓർക്കുന്നു. ഞാൻ ആത്മാവുകൊണ്ട് നിറഞ്ഞ ഉടനെ എനിക്ക് സംഭവിച്ച് ഞാനൊരു പൂർണ്ണനായി എന്നല്ല. ഒരു കാര്യം ഞാൻ പറയാം, യേശുവിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി ഞാൻ കൂടുതൽ ബോധവാനാകാൻ തുടങ്ങി. എനിക്ക് ബോധ്യമായി കർത്താവ് ഇവിടെ ഉണ്ട്, എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഞാൻ ഒരു കാര്യം പറയാൻ തുടങ്ങി, പറ്റുന്നില്ല, കാരണം കർത്താവ് ഇവിടെ ഉണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്ന് മാത്രമല്ല, സാധാരണ നിങ്ങൾ പറയാറുള്ള ആ കാര്യം പറയാതിരിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് കിട്ടി. സാധാരണ ചെയ്യുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കാൻ. കാരണം പരിശുദ്ധാത്മാ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് അവിടെ തന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം അല്പ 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 അല്പമായിട്ട് ശാഠ്യവും ദുരഭിമാനവും ഇല്ലാതെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് കഴിഞ്ഞകാല ജീവിതത്തിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ കാര്യത്തിനായിട്ടും നാം നന്ദിയുള്ളവരായിരിക്കണം. എന്നാൽ ഇതിൽ കർത്താവിനോടുള്ള ഭക്തിയിലുള്ള വളർച്ച കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. രണ്ട് മേഖലകളും നിങ്ങൾ ശ്രദ്ധിക്കണം: സ്വയസ്നേഹവും നിഗളവും. അതാണ് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നത്. യേശുവിലുള്ള ഈ ഭാവം നിങ്ങളിലുണ്ടായിരിക്കണം. നിങ്ങൾ ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യരുത്. അതൊരു ലക്ഷ്യമാണ്. പൗലോസ് പറയുന്ന പോലെ ഞാനത് പിടിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇതാണ് എൻ്റെ ലക്ഷ്യം. ഒരല്പം പോലും സ്വയസ്നേഹമില്ലാത്ത ഒരിടത്തേക്ക് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശാഠ്യത്തോടെ ഞാൻ ഒന്നും സംസാരിക്കാത്ത ഇടത്തേക്ക്, സ്വാർത്ഥമായിട്ട് ഞാനൊന്നും ചിന്തിക്കാത്ത ഇടത്തേക്ക്.
നിഗള ചിന്തകളില്ലാത്ത ജീവിതത്തിലേക്ക്, നിഗളത്തോടെ ഞാനൊന്നും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ഒരു ജീവിതത്തിലേക്ക്. ആദാം വീഴാനുള്ള കാരണം സ്വാർത്ഥവും നിഗളവുമായിരുന്നു. ആദാമും ഹവയും നിഗളം. ദൈവം പറഞ്ഞു ആ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുത്. ചെറിയൊരു കാര്യമാണ്. മറ്റേത് വൃക്ഷത്തിൽ നിന്നും കഴിച്ചു, ഇതിൽ നിന്ന് മാത്രം അരുത്. എന്നാൽ ഹവായിക്ക് തോന്നി, ഓ ഇതിനെന്താ പ്രശ്നം? അതാണ് നിഗളം. ദൈവത്തേക്കാൾ കൂടുതൽ നിനക്കറിയാമെന്ന് ചിന്തിക്കുന്നത് അതാണ് നിഗളം. ദൈവം ഒരു കാര്യം ചെയ്യില്ലെന്ന് പറയുന്നു, എന്നാൽ നീ പറയുന്ന അത് ചെയ്താൽ എന്താ കുഴപ്പം? അത് നിനക്ക് ദൈവത്തേക്കാൾ കൂടുതൽ അറിയാമെന്ന് ചിന്തിക്കുന്നതാണ്. അത് വഞ്ചനയാണ്. പിന്നീട് പിശാച് അവരുടെ അടുക്ക വന്ന് അവരോട് ഇപ്രകാരം പറഞ്ഞു, നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചാൽ നിനക്ക് ദൈവത്തെ പോലെ ആകാനായിട്ട് കഴിയും. നിങ്ങൾക്കറിയാമോ, ഹവ്വയെ പിശാച് പരീക്ഷിച്ചത് ഇങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം, നീ ദൈവത്തെ പോലെ ആകും. ഹവ്വായുടെ ഉള്ളിൽ നിന്ന് ഇപ്രകാരം ഒരു ചിന്തയുണ്ടായി, എനിക്ക് ദൈവത്തെ പോലെ ആകാമോ? ഞാൻ അങ്ങനെ ആകും. ഇതേ പാപം തന്നെയാണ് ദൂതനെ ഒരു പിശാചാക്കി മാറ്റിയത്. പിശാച് പിശാചായത് ദൈവത്തെ പോലെ ആകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ്. നിങ്ങൾക്കറിയാമോ, ചിലപ്പം നിങ്ങൾ ദൈവത്തെ പോലെ തന്നെ പ്രവർത്തിക്കാറുണ്ട്. ഞാൻ ഓർക്കുന്നു ഇപ്രകാരം പറഞ്ഞ ഒരു സ്ത്രീയുടെ കഥ. എൻ്റെ ഭർത്താവ് ചിന്തിക്കുന്നു, ഈ പ്രപഞ്ചത്തിൽ പൂർണ്ണരായ രണ്ടേ രണ്ട് പേരുള്ളൂ, ഒന്ന് അവനും മറ്റേത് ദൈവവുമാണ്. കാരണം അവൻ ചിന്തിക്കുന്നു അവൻ ഒരിക്കലും തെറ്റുപറ്റില്ലെന്ന്, ഒരിക്കലും ക്ഷമ പറയത്തില്ല. ഒരാളെ ഉള്ളൂ ക്ഷമ പറയാത്ത. ദൈവം ഒരിക്കലും ക്ഷമ പറയുന്നില്ല. ഒരിക്കലും ക്ഷമ പറയാത്ത ഒരു മനുഷ്യൻ, അവൻ്റെ ചിന്ത അവൻ ദൈവത്തെ പോലെയാണെന്നാണ്. നമ്മുടെ ഹൃദയത്തിൽ എത്ര ഗൂഢമായിട്ടാണ് നിഗള ഭരിക്കുന്നത് നമുക്കറിയില്ല. നിങ്ങൾക്കിത് പറയാനായിട്ട് പ്രയാസമുണ്ടോ? ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, സഹോദര, നീ എന്നെങ്കിലും നിൻ്റെ ഭാര്യയോട് ക്ഷമ ചോദിച്ചിട്ടുണ്ടോ? അവർ പറയും, ഓ ചിലപ്പോഴൊക്കെ. ശരി, നീ തെറ്റിയെന്ന് മനസ്സിലാക്കിയാൽ ഉടനെ നീ ക്ഷമ ചോദിക്കാറുണ്ടോ? ഓ ഇല്ല, അതിന് കുറച്ച് സമയമെടുക്കും. കുറഞ്ഞ പക്ഷം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ക്ഷമ ചോദിക്കണമെന്നാണ് ദൈവവചനം പറയുന്നു. അതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന മാക്സിമം സമയം. അപ്പോൾ തന്നെയാണ് നല്ലത്. ഇങ്ങനെ പറയുന്ന പോലാണ്, കാലേ മുള്ളുകൊണ്ടാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എടുത്ത് കളയുക. അപ്പം തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് തീരുമാനിക്കാം. വിവേകമുള്ളവനാ മുള്ള അപ്പം തന്നെ ഊരി മാറ്റും.
കോപിച്ചാൽ നീ കിടക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് അത് പറഞ്ഞു തീർക്കണം. ഇത് നിഗളമാണ്, നിഗളം മാത്രമാണ്. ഒരാളോട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, അതെൻ്റെ തെറ്റായിരുന്നു എന്ന് പറയുന്ന നിങ്ങളെ തടയുന്ന ഒരേ ഒരു കാര്യം, ക്ഷമിക്കണം, ഇനി അങ്ങനെ സംഭവിക്കുകയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങളൊരു തെറ്റ് ചെയ്യുമെന്ന് പറയാൻ ശ്രമിച്ചേ, നിങ്ങൾക്ക് കാണും നിങ്ങൾ തൊണ്ടയിൽ തങ്ങി നിൽക്കുന്നത്. ഞാൻ പറയുകയാണ്, ശാഠ്യത്താൽ ഒന്നും ചെയ്യരുത്, സ്വാർത്ഥതയോടുകൂടിയും ഒന്നും ചെയ്യരുത്. ഇവിടെ നമ്മൾ വായിക്കുന്ന, അവൾ ആ ഫലം കണ്ടപ്പം അവിടെ കണ്ണിനത് ആകർഷമായി തോന്നി, അവിടെ വായിൽ വെള്ളമൂറി. അങ്ങനെ ദൈവം അവൾക്ക് കൊടുത്ത കൽപ്പനയെ അവൾ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് നമുക്കിതിൽ നിന്നൊരു പാഠം പഠിക്കാം. യേശുക്രിസ്തുവിൻ്റെ മുഴു ജീവിതത്തിലും ശാഠ്യത്താലോ ദുരഭിമാനത്താലോ അവനൊരു കാര്യവും ചെയ്തില്ല. അതാണ് മാതൃക. പറയുക, കർത്താവ്, ഈ വർഷം അല്പം കൂടി അവിടുത്തെ കാൽപ്പാട് നോക്കി നടക്കാൻ എന്നെ സഹായിക്കണേ. ആമേൻ.